നമുക്കിതിൻ്റെ മുൻവശത്തേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ മൂന്ന് പാളിയുടെ ഒരു ജനൽ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാൾ ടൈലുകൾ നൽകിയിട്ടുണ്ട്. ചെടികളൊക്കെ വെച്ചിട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി മുകളിലേക്ക് പോകാൻ വേണ്ടി ഒരു സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. സ്റ്റീൽ ഹാൻഡ് റെയിലാണ് അതിന് നൽകിയിരിക്കുന്നത്. പിന്നെ നമുക്കിതിൻ്റെ സിറ്റ് ഔട്ട് കാണാം. ഇതിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ നൽകിയിരിക്കുന്നത് ഫോർ ബൈ ടുവിൻ്റെ വെർട്ടിഫൈൽ ടൈലാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ തൂണുകളിലൊക്കെ നൽകിയിരിക്കുന്നത് വാൾ ടൈലുകൾ നൽകിയിട്ടുണ്ട്. ഇവിടെ രണ്ട് പാളിയുടെ ഫ്രഞ്ച് ടൈപ്പ് ജനാല നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭിത്തിയിൽ നൽകിയിരിക്കുന്ന ഗ്ലാഡിംഗ് ടൈലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മെയിൻ ഡോറിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇത് തേക്കിലാണ് കേട്ടോ ഈ മെയിൻ ഡോർ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മെയിൻ ഡോറിൻ്റെ സൈഡിലായിട്ട് ഇവിടെ ഇങ്ങനെ ടെക്സ്ചർ വർക്ക് നൽകി വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. ഇതാണ് ഇതിൻ്റെ main living area. Main living ഏരിയയിലേക്ക് നമ്മളിങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പ്രകാശം നന്നായിട്ട് കിട്ടുന്ന രീതി അനുസരിച്ചിട്ട് ഇവിടെ ജനാല സെറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് പാളിയുടെ ഒരു ജനാല ഈ ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. ടി വിക്ക് വേണ്ടിയിട്ടൊരു പൊസിഷൻ ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട പോലെ തന്നെ വളരെ മനോഹരമായിട്ടൊരു ടെക്സ്ചർ വർക്കാണ് ഈ ഭിത്തിയിൽ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ നമ്മൾ ഡൈനിങ് ഹാളിലും കിച്ചണിലേക്കൊക്കെ കടക്കും ഭാഗത്ത് ഇവിടെ ഒരു ആർച്ച് നൽകിയിട്ടുണ്ട്. വാൾ ടൈലുകളാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിലിവിടെ കൊടുത്തിരിക്കുന്ന ടൈലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ ബൈ ടുവിൻ്റെ ഗ്ലോസി ടൈപ്പ് ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ വീടിന് രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഒരു മാസ്റ്റർ ബെഡ്റൂമും അതുപോലെ തന്നെ മറ്റൊരു ബെഡ്റൂമും ഉണ്ട് ഇതിന്. അപ്പോൾ നമുക്ക് ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ കാണാം. ഇതാണ് ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇടത്തെ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ബാത്റൂം നൽകിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ടൊരു ഏരിയ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് പാളിയുടെ രണ്ട് വശത്തായിട്ട് ജനാലകൾ നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫെറോസിമെന്റിൽ തീർത്തിട്ടൊരു ഷെൽഫ് നൽകിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ ടൈലുകൾ നൽകിയിരിക്കുന്നത് ടു ബൈ ടുവിൻ്റെ വെർട്ടിഫൈൽ ടൈലുകൾ തന്നെയാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത ബെഡ്റൂം കാണാം. ഇത് നമുക്ക് ഹാളിൽ നിന്നും അതുപോലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമിന് വേണ്ടിയിട്ടുള്ളൊരു കോമൺ ബാത്റൂം ഇവിടെ നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് പത്ത് പത്ത് സൈസാട്ടോ ഈ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഇതിനകത്തും വെർട്ടിഫൈൽ ടു ബൈ ടുവിൻ്റെ വെർട്ടിഫൈൽ ടൈലുകൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ടൊരു ഏരിയ ഈ ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. അതൊക്കെയുള്ളൂ ഇതിൻ്റെ ഒരു കാര്യങ്ങൾ. ഇനി നമുക്കിതിൻ്റെ ഡൈനിങ് ഏരിയയും കിച്ചണും കാണാം. ഇതാണ് ഇതിൻ്റെ ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാള് പത്ത് എട്ട് സൈസിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ് ഹാളിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കാൻ പാകത്തിനനുസരിച്ചിട്ട് ഫെറോസിമെന്റിൽ നിർമ്മിക്കപ്പെട്ടിട്ടൊരു ക്രോക്കറി ഷെൽഫ് ഉണ്ട്. അതുപോലെ രണ്ട് പാളിയുടെ ജനാല നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയൊരു വാഷ് ഏരിയയും ഇവിടെ നൽകിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ടൈലിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ മെയിൻ ഹാളിലും അതുപോലെ തന്നെ ഡൈനിങ് ഹാളിലും എല്ലാം ഫോർ ബൈ ടുവിൻ്റെ ഗ്ലോസി ടൈപ്പ് ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ കിച്ചൺ കാണാം. ഇതാണ് ഇതിൻ്റെ കിച്ചൺ. കിച്ചൺ പത്ത് എട്ട് സൈസിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. കബോർഡുകളായിട്ട് അങ്ങനെ നൽകിയിട്ടില്ല. അതിന് പകരമായിട്ട് ഫെറോ സിമെന്റിൽ തീർത്തിട്ടുള്ള ഷെൽഫുകളാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്ലാബിന്റെ മുകളിലായിട്ട് വെർട്ടിഫൈൽ ടൈല് നൽകിയിട്ടുണ്ട്. ഇവിടെ രണ്ട് പാളിയുടെ ജനൽ നൽകിയിട്ടുണ്ട്. അതിന്റെ നേരെ താഴ്ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിറകൊക്കെ കത്തിക്കാൻ പാകത്തിനനുസരിച്ചിട്ട് ഇവിടെ ആലുവ അടുപ്പ് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതിനോട് ചേർന്നൊരു സിംഗിൾ പാളി ജനൽ നൽകിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ ഒരു ഷെൽഫ് നൽകിയിട്ടുണ്ട് ഫെറോസിമെൻറ്റ് തീർത്തിട്ടുള്ളത്. അതിനോട് തന്നെ അതിൻ്റെ നേരെ താഴെയായിട്ട് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യാൻ പാകത്തിന് ഒരു ടേബിൾ എന്ന രീതി അനുസരിച്ചിട്ട് വെട്ടിഫൈ ടൈല് ടോപ്പിൽ വിരിച്ചിട്ട് അങ്ങനെ ഒരു ഭാഗം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ടൈലിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ടു ബൈ ടുവിൻ്റെ മാറ്റ് ഫിനിഷ് ടൈലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതൊക്കെയാണ് കിച്ചൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.